പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് മൃതദേഹത്തിൽ നിന്നും നീക്കം ചെയ്ത സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി പരാതി. ഭർത്താവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് മരണപ്പെട്ട പുനലൂർ കൂത്തനാടി സ്വദേശി ശാലിനിയുടെ ആഭരണങ്ങളാണ് മോഷണം പോയത്. സംഭവത്തിൽ കേസെടുത്ത പുനലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
പുനലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ മൃതശരീരത്തിൽ നിന്നും സ്വർണം മോഷണം പോയ വിഷയത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെങ്കിലും അന്വേഷണം ഊർജിതമായി നടക്കാത്തത് ദുരൂഹതയാണ്. നമ്മുടെ നാട്ടിൽ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ മൃതശരീരത്തിന് പോലും രക്ഷയില്ലാത്തൊരവസ്ഥ അങ്ങേയറ്റം ഭയാനകമാണ്. മൃതശരീരത്തിൽ ആശുപത്രിയിൽ പരിക്കേറ്റ് കൊണ്ടുവന്ന ശരീര ആള് മരണപ്പെടുകയും ആ ശരീരത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ താലൂക്ക് ആശുപത്രിയിലെ അലമാരിക്കുള്ളിൽ വെച്ചിരുന്നു എന്ന് പറയുന്നു. അത് മോഷണം പോയി എന്നാണ് കേൾക്കുന്നത്. അത് അങ്ങേയറ്റം ദുരൂഹമാണ്. ഇതിന് പിന്നിൽ ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കർശനമായ നിയമ നടപടി സ്വീകരിക്കണം. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു എന്നുള്ളതിനപ്പുറത്ത് അതിനുശേഷം മുന്നിലേക്ക് ഒരു ചുവട് പോലും പോയിട്ടില്ല. താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ സൂപ്രണ്ട് ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം പോലും വരുന്നില്ല. ഈ വിഷയം ഒളിപ്പിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഇവർ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ അങ്ങേയറ്റം ദുരൂഹമാണ്. എന്താണ് ഈ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് പുനലൂരുകാരെ ഒട്ടാകെ പേരെയും ആശങ്കപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനായിരുന്നു പുനലൂർ കൂത്തനാടി സ്വദേശി മുപ്പത്തിയൊൻപതുകാരിയായ ശാലിനിയെ ഭർത്താവിന്റെ ആക്രമണത്തിൽ ശരീരത്തിൽ കുത്തേറ്റ് പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ചത്. തുടർന്ന് മരണം സ്ഥിരീകരിച്ച ശാലിനിയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുന്നതിന് മുമ്പായി അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരി സ്വർണ്ണാഭരണങ്ങൾ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. നീക്കം ചെയ്ത ആഭരണങ്ങൾ പൊതിഞ്ഞ് പ്ലാസ്റ്റർ ഒട്ടിച്ച ശേഷം അത്യാഹിത വിഭാഗത്തിലെ തന്നെ അലമാരിയിൽ സൂക്ഷിക്കുകയായിരുന്നു. ഇത്തരത്തിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളാണ് മോഷണം പോയത്. തുടർന്ന് ആശുപത്രിയിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ പുനലൂർ പോലീസിൽ പരാതി നൽകി. ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയ പുനലൂർ പോലീസ് കേസെടുത്തു. ഒരു ജോഡി കൊലുസ്, കമ്മൽ, രണ്ട് മോതിരം, ഒരു വള എന്നിങ്ങനെ ഏകദേശം ഇരുപത് ഗ്രാമോളം സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയതായി പരാതിയുള്ളത്. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചിട്ടുണ്ടെന്നും ഇത് പരിശോധിച്ചു വരികയാണെന്നും പുനലൂർ പോലീസ് പറഞ്ഞു. News bureau, Punalur.